മലപ്പുറം മഞ്ചേരി പുൽപ്പറ്റ ഒളമതിലിൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്ന് അമ്മ ആത്മഹത്യ ചെയ്തു. ഒളമതിൽ ആലുങ്ങാപ്പറമ്പിൽ മിനിമോളാണ് മരിച്ചത്. കണ്ണിന് കാഴ്ചശക്തി നശിക്കുന്നതിനാൽ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയില്ലെന്ന ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചു.
വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് സംഭവം. സഹോദര ഭാര്യയാണ് മിനിമോളുടെ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുളിമുറിയിലെ ബക്കറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ബക്കറ്റിൽ തല കീഴായി കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. കാഴ്ച കുറഞ്ഞു വരുന്നതിനാൽ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയില്ലെന്ന മനോവിഷമമാണ് കുറിപ്പിലുള്ളത്. കുഞ്ഞിന് മൂന്ന് മാസം പ്രായമാകാൻ മൂന്ന് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിൽ പോകാനായിരിക്കുമ്പോഴായിരുന്നു കൊലപാതകവും ആത്മഹത്യയും. മിനി സ്വന്തം വീട്ടിലാണ് ആത്മഹത്യ ചെയ്തത്. ആൺകുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം മിനി തൂങ്ങി മരിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. മഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, മലപ്പുറം.